നമസ്കാരം. അറബികളെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ ഇവിടെ ഒരു ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തലിൽ എത്തിയിരിക്കുകയാണ്. അതെ, കോടികളുടെ ഒരു നിധി ശേഖരം നമ്മുടെ ഇന്ത്യക്ക് കിട്ടിയിരിക്കുന്നു. ഇനി നമുക്കൊന്നും പേടിക്കാനില്ല. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഇനി ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ കുമിഞ്ഞുകൂടും. അതായത് നമ്മുടെ സ്വന്തം ബംഗാൾ മണ്ണിനടിയിൽ വൻതോതിൽ പ്രകൃതിവാതക ശേഖരം കണ്ടെത്തിയിരിക്കുന്നു. ഇത് ഇന്ത്യയുടെ ഊർജ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കണ്ടെത്തലാണ്. എണ്ണ സമ്പന്നരായ അറബ് രാജ്യങ്ങൾ പോലും ഇങ്ങനെയൊരു നേട്ടം ഇന്ത്യയിൽ നിന്നും ഇത്ര പെട്ടെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. എങ്ങനെയാണ് ഈ കണ്ടെത്തൽ ഇന്ത്യക്ക് നേട്ടമാകാൻ പോകുന്നത്? നമുക്ക് പരിശോധിക്കാം. ഏതൊരു രാജ്യത്തിന്റെയും വളർച്ചയ്ക്ക് ഊർജം അനിവാര്യമാണ്. ഇന്ത്യയുടെ വ്യാവസായിക ഗാർഹിക ആവശ്യങ്ങൾക്കായി വൻതോതിൽ പ്രകൃതിവാതകം നമുക്ക് ആവശ്യമുണ്ട്. എന്നാൽ ഇതിന്റെ വലിയൊരു ഭാഗവും നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ LNG ഇറക്കുമതി ചെയ്യുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്നത് നമ്മുടെ വിദേശ നാണ്യ ശേഖരത്തിന് വലിയ ബാധ്യതയായിട്ടാണ് വരുത്തി വെക്കുന്നത്. പ്രധാനമായിട്ടും Qatar, UAE, America, Australia, Russia തുടങ്ങിയ രാജ്യങ്ങളെയാണ് നമ്മൾ ഇതിനായി ആശ്രയിക്കുന്നത്. ഖത്തറുമായി പതിറ്റാണ്ടുകളോളം പഴക്കമുള്ള വിശ്വസനീയമായ ദീർഘകാല കരാറുകൾ നമുക്കുണ്ട്. എന്നാലും ഈ ആശ്രയത്വം ചില വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഹോർമുസ് കടലിടുക്കാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ എണ്ണവാതക കപ്പൽ പാതകളിൽ ഒന്നാണിത്. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധമോ സംഘർഷങ്ങളോ ഉണ്ടായാൽ നമ്മുടെ ഊർജ്ജ ഇറക്കുമതിക്ക് അത് വലിയ തടസ്സമായിരിക്കും. സമീപകാലത്ത് ഇറാനും ഇസ്രയേലും തമ്മിലുണ്ടായ സംഘർഷങ്ങൾ ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. ഇത്തരം സാഹചര്യങ്ങളിൽ പ്രകൃതിവാതകത്തിന്റെയും ക്രൂഡ് ഓയിലിന്റെയും വില കുതിച്ചുയരുകയും അത് നമ്മുടെ രാജ്യത്തെ കാര്യമായി ബാധിക്കുകയും ചെയ്യും. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും വ്യാവസായിക ആവശ്യങ്ങളും കാരണം 2030 ആകുമ്പോഴേക്കും ഇന്ത്യയുടെ വാതക ഇറക്കുമതി വലിയ തോതിൽ വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിലാണ് ബംഗാളിലെ ഈ പുതിയ കണ്ടെത്തലിന് ഇത്രയധികം പ്രാധാന്യം കൈവരുന്നത്. ഈ പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരമായിട്ടാണ് ബംഗാളിൽ നിന്നുള്ള ഈ സന്തോഷ വാർത്ത. പശ്ചിമ ബംഗാളിലെ നോർത്ത് 24 പർഗാനാസ്, നാദിയ എന്നീ ജില്ലകളിലാണ് പ്രകൃതിവാതക നിക്ഷേപങ്ങൾ കണ്ടെത്തിയതെന്ന് പെട്രോളിയം പ്രകൃതിവാതക സഹമന്ത്രിയായ സുരേഷ് ഗോപി രാജ്യസഭയെ അറിയിച്ചു. നമ്മുടെ സ്വന്തം ONGC അഥവാ ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷനാണ് ഈ പര്യവേഷണങ്ങൾക്ക് പിന്നിലുള്ളത്. നോർത്ത് 24 പർഗാനാസിലെ കങ്പൂൾ 1-ൽ 2730 മീറ്റർ വരെയും നാദിയ ജില്ലയിലെ റാണാഘട്ട് 2-ൽ 2719 മീറ്റർ വരെയും ആഴത്തിൽ നടത്തിയ പരിശോധനകളിലാണ് ഈ വാതകം കണ്ടെത്തിയത്. ഈ പ്രദേശങ്ങളിൽ കൂടുതൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ്, ബർദ്വാൻ ജില്ലകളിലും ONGC പര്യവേഷണം നടത്തുന്നുണ്ട്. ഈ കണ്ടെത്തൽ ഇന്ത്യയുടെ ഊർജ്ജ ഭാവിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായൊരു നീക്കമാണ്. ഈ കണ്ടെത്തൽ ഇന്ത്യക്ക് നൽകുന്ന നേട്ടങ്ങൾ ഇനി എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ പുതിയ പ്രകൃതിവാതക ശേഖരം ഇന്ത്യക്ക് നിരവധി നേട്ടങ്ങൾ സമ്മാനിക്കും. ഒന്നാമത് ഊർജ്ജ സ്വയം പര്യാപ്തതയും സുരക്ഷയുമാണ്. ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഗണ്യമായി വർദ്ധിക്കും. വിദേശ രാജ്യങ്ങളിലെ രാഷ്ട്രീയ അസ്ഥിരതകൾ ഇനി നമ്മുടെ ഊർജ്ജ ലഭ്യതയെ ഒട്ടും തന്നെ ബാധിക്കില്ല. പിന്നെ എണ്ണവാതക ഇറക്കുമതിക്കായി വലിയൊരു തുക വിദേശത്തേക്ക് പോകുന്നത് കുറയും. ഇത് ഓരോ വർഷവും ശതകോടിക്കണക്കിന് ഡോളറുകൾ ലാഭിക്കാൻ സഹായിക്കും.
പിന്നെ പുതിയ വാതക നിക്ഷേപങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ഉത്തേജനം നൽകും. പുതിയ വ്യവസായങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയൊക്കെ സാധ്യമാകുമല്ലോ. പിന്നെ പര്യവേഷണം, ഡ്രില്ലിംഗ്, ഉൽപാദനം, സംസ്കരണം, വിതരണം തുടങ്ങിയ വിവിധ മേഖലകളിൽ ആയിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടും. ആഭ്യന്തര ഉൽപാദനം വർദ്ധിക്കുന്നതോടെ പ്രകൃതിവാതകത്തിന്റെ വിലയിൽ ആന്തരികമായ ഒരു സ്ഥിരതയും കൈവരും. കൽക്കരി പോലെയുള്ള പരമ്പരാഗത ഇന്ധനങ്ങളെ അപേക്ഷിച്ച് പ്രകൃതിവാതകം കൂടുതൽ ശുദ്ധമായ ഇന്ധനമാണ്. ഇത് അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാനും സഹായിക്കും. ഖനന പ്രവർത്തനങ്ങൾ നടക്കുന്ന പശ്ചിമ ബംഗാളിലെ ജില്ലകളിൽ വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഇത് വഴിയൊരുക്കിയേക്കും. ബംഗാളിലെ ഈ കണ്ടെത്തൽ ഇന്ത്യയുടെ ഊർജ്ജ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പാണ്. നമ്മുടെ രാജ്യത്തെ കൂടുതൽ ശക്തവും സ്വയം പര്യാപ്തവുമാക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഈ കണ്ടെത്തലിനെ കുറിച്ചും ഇന്ത്യയുടെ ഊർജ്ജ ഭാവിയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായും അത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.